ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ക്ലാസ്സിലേക്ക് പോവാം. പ്രതിബിംബം രൂപപ്പെടുന്ന വിധം. വസ്തുവിൽ നിന്നും പ്രതിഫലിച്ചു വരുന്ന പ്രകാശരശ്മികൾ റെറ്റിനയിൽ പതിപ്പിക്കുന്നതിന് കോർണിയയുടെയും ലെൻസിൻ്റെയും വക്രത സഹായിക്കുന്നു. കണ്ണിലെ ലെൻസ് രൂപപ്പെടുത്തുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരിക്കും? ആ ചിത്രം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, യാഥാർത്ഥ്യം. യാഥാർത്ഥ്യമായിരിക്കും, തലകീഴായതായിരിക്കും, ചെറുതായിരിക്കും. നമുക്ക് അടുത്തുള്ള വസ്തുവിനെയും അകലെയുള്ള വസ്തുവിനെയും വ്യക്തമായി കാണാൻ കഴിയും. വസ്തുക്കളുടെ അകലത്തിനനുസരിച്ച് കണ്ണിലെ ലെൻസിൻ്റെ ഫോക്കൽ ദൂരം ക്രമീകരിക്കാൻ കഴിയുന്നതാണ് ഇതിന് കാരണം. ഇനി നമ്മൾ അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോഴും അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോഴുള്ള വ്യത്യാസമാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സിലിയറി പേശികൾ സങ്കോചിക്കുന്നു, സ്നായുക്കൾ അയയുന്നു. ലെൻസിൻ്റെ വക്രതയും ഫോക്കൽ ദൂരവും നമ്മളാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി എന്താ നോക്കി ചിത്രം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ലെൻസിൻ്റെ വക്രത കൂടുന്നു, ഫോക്കൽ ദൂരം കുറയുന്നു. എന്നാൽ അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സിലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാകുന്നു, സ്നായുക്കൾ വലിയുന്നു, ലെൻസിൻ്റെ വക്രത കുറയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് സമഞ്ജനക്ഷമത അഥവാ പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് റെറ്റിനയും പ്രകാശഗ്രാഹി കോശങ്ങളും തമ്മിലുള്ള ബന്ധം പഠിക്കാം. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു അവ? റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. ഇവയാണ് റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ. റോഡ് കോശങ്ങൾ കോൺ കോശങ്ങളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ്. റോഡ് കോശങ്ങളിൽ റോഡോപ്സിൻ എന്ന കാഴ്ചാവർണ്ണകം അഥവാ വിഷ്വൽ പിഗ്മെന്റ് ഉണ്ട്. ഇത് ഓപ്സിൻ എന്ന പ്രോട്ടീൻ വിറ്റാമിൻ എയിൽ നിന്ന് ഉണ്ടാക്കുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നാണ് ഉണ്ടാവുന്നത്. മങ്ങിയ പ്രകാശത്തിൽ പോലും ഉദ്ദീപിപ്പിക്കപ്പെടുന്നതിനാൽ വസ്തുക്കളെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ ഇവ സഹായിക്കുന്നു. ഇവയ്ക്ക് നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ല. എന്നാൽ കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് ഫോട്ടോപ്സിൻ എന്ന കാഴ്ചാവർണ്ണകമാണ്. ഇതിനെ അയഡോപ്സിൻ എന്ന് വിളിക്കാറുണ്ട്. ഇതും ഓപ്സിൻ, റെറ്റിനാൽ എന്നീ ഘടകങ്ങൾ ചേർന്നാണ് ഉണ്ടാകുന്നത്.
പ്രകാശത്തിലെ ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഈ വൈവിധ്യത്തിന് കാരണം. കോൺ കോശങ്ങളുടെ പ്രവർത്തനമാണ് നമുക്ക് വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്നത്. ഈ കാഴ്ചയുടെ രസതന്ത്രം. ചിത്രത്തിൽ കാണുന്നത് പ്രകാശഗ്രാഹി കോശങ്ങളിലെ ആവേഗങ്ങളുടെ രൂപപ്പെടുത്തലാണ്. അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഗ്രാഹി കോശങ്ങളിലെ വർണ്ണങ്ങൾ വിഘടിക്കുന്നു. ഈ രാസമാറ്റം ആവേഗങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ആവേഗങ്ങൾ നേത്രനാഡിയിലൂടെ സെറിബ്രത്തിലെത്തുമ്പോഴാണ് കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്നത്. ഇനി അടുത്തതൊരു ടേബിൾ ഫില്ല് ചെയ്യാനാണ്. അത് നമ്മൾ ഷോർട്ടായിട്ട് വീഡിയോയിൽ ഇടുന്നതാണ്. കാഴ്ച, പ്രകാശം അഥവാ കാഴ്ച എന്ന അനുഭവം. ഇതതിനു മുമ്പേ അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിടുക. ആരെയൊക്കെ ശരിയാവുമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ദ്വിനേത്ര ദർശനം അഥവാ ബൈനോക്കുലർ വിഷൻ എന്താണെന്ന് നോക്കാം. ഒരു വസ്തുവിൻ്റെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് നമ്മുടെ ഓരോ കണ്ണിലും പതിക്കുന്നത്. ഈ രണ്ട് ദൃശ്യങ്ങളും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന ഫലമായി സംയോജിക്കുമ്പോഴാണ് നമുക്ക് വസ്തുവിൻ്റെ ത്രിമാന രൂപം അനുഭവപ്പെടുന്നത്. ഇതാണ് ദ്വിനേത്ര ദർശനം അഥവാ ബൈനോക്കുലർ വിഷൻ എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് കുറച്ച് നേത്രവൈകല്യങ്ങൾ അഥവാ നേത്രങ്ങളെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങളെ പരിചയപ്പെടാം. അവയുടെ പരിഹാര മാർഗങ്ങളുമൊക്കെ പരിചയപ്പെടാം. ഏതൊക്കെയാണ് ചില നേത്രരോഗങ്ങൾ? നിശാന്ധത, സീറോഫ്താൽമിയ, മയോപ്പിയ, ഗ്ലോക്കോമ, തിമിരം, അങ്ങനെ കുറേ എണ്ണമുണ്ട്. നിശാന്ധത പറഞ്ഞാൽ എന്താണ്? കാഴ്ചാവർണ്ണങ്ങളിലെ ഘടകമായ റെറ്റിനാൽ വിറ്റാമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ അളവ് കുറയുകയും റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന ഈ രോഗം നിശാന്ധത എന്നറിയപ്പെടുന്നു. അടുത്തത് സീറോഫ്താൽമിയ. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. ഇത് സീറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കുന്നു. അടുത്തത് വർണ്ണാന്ധത. ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ റെറ്റിനയിലുണ്ട്. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പും പച്ചയും നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് വർണ്ണാന്ധത. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ആണ് ചുവപ്പും പച്ചയും. വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല.
അടുത്തതാണ് ഗ്ലോക്കോമ. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ രോഗമാണ് ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നത്. ഇത് പരിഹരിക്കുന്നത് ലേസർ ശസ്ത്രക്രിയയിലൂടെയാണ്. അടുത്തതാണ് തിമിരം. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടമാകുന്ന അവസ്ഥയാണിത്. ലെൻസ് മാറ്റിവെക്കലാണ് തിമിരത്തിനുള്ള ഏക പരിഹാരം. അടുത്തത് ചെങ്കണ്ണ്. കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന അണുബാധയാണ് ഇതിന് കാരണം. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് രോഗകാരികൾ. ചെങ്കണ്ണിൻ്റെ രോഗകാരികളാണ് ബാക്ടീരിയ, വൈറസ്. സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. ശുചിത്വം പാലിക്കുന്നതിലൂടെ ഒരു പരിധിവരെ നമുക്ക് ചെങ്കണ്ണിനെ തടയാൻ കഴിയും. അടുത്തത് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്താണെന്ന് നോക്കാം. സെൽഫോൺ, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. ഇത്തരം ഉപകരണങ്ങളുടെ സ്ഥിരമായ ഉപയോഗം ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിനെ കഴിവിനെ ബാധിക്കുന്നു. തലവേദനയാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷണം. കണ്ണ് വരളുക, കണ്ണിന് അമിത സമ്മർദ്ദം അനുഭവപ്പെടുക എന്നിവയും അനുബന്ധ ലക്ഷണങ്ങളാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.